ഈ പ്രദേശത്തുള്ള തദ്ദേശവാസികൾ വിചാരിക്കുന്നത് ഇത് ലത്തീൻ കത്തോലിക്കരുടെ സമരം എന്നാണ്. അല്ല, ഇത് ലത്തീൻ കത്തോലിക്കരുടെ സമരമല്ല. തീരദേശത്ത് ജീവിക്കുന്ന വിവിധ മതങ്ങളിൽപ്പെട്ട വിവിധ സമുദായങ്ങളിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഇവിടെ ജാതിക്കോ മതത്തിനോ അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ള ഈ സംസ്ഥാനത്തിലുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗം നടത്തുന്ന സമരമായിട്ട് ചിത്രീകരിക്കുവാൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദാനിയെ പോലെയുള്ള, റിലയൻസ് പോലെയുള്ള കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരിൽ നിന്ന് പങ്കുപറ്റിക്കൊണ്ട് ഈ സമരത്തെ ഇല്ലാതാക്കാൻ, ഈ സമരത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇന്ത്യയിലെ ദേശീയ പ്രാധാന്യമുള്ള പരിസ്ഥിതി പ്രവർത്തകർ ഈ സമരത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകർ ഈ സമരത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നമുക്കറിയാം, നാല് കിലോമീറ്റർ ദൂരം അദാനി ഈ തുറമുഖം ഇവിടെ പുലിമുട്ട് നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പശ്ചിമഘട്ടം എന്ന് പറയുന്ന കേരളത്തിന്റെ ആ ഹൃദയം അത് തകർന്നു വീഴുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാല് കിലോമീറ്റർ ദൂരത്തേക്ക് പുലിമുട്ട് നിർമ്മിക്കുമ്പോൾ ഈ vizhinjam പ്രദേശത്തിന്റെ ശരാശരി ആഴമെന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്ററാണ്. ആ ഇരുപത്തിനാല് മീറ്റർ ആഴത്തിൽ നാല് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇവിടെ പാറക്കല്ലുകൾ ഇടണമെങ്കിൽ എത്രയോ കോടി ടൺ പാറക്കല്ലുകളാണ് പാറകളാണ് ഈ പ്രദേശത്ത് വിഴിഞ്ഞത്ത് കൊണ്ടുവരേണ്ടതെന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥ നിയന്ത്രിക്കുന്ന പശ്ചിമഘട്ടം മുഴുവൻ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാലാവസ്ഥ വ്യതിയാനമുണ്ടായി കേരളത്തെ നശിപ്പിക്കുന്നു. ഒരുപക്ഷേ എന്റെ ഈ പ്രസംഗം ശ്രവിക്കുന്ന ഇവിടുത്തെ പ്രദേശവാസികൾ വിചാരിക്കും ഇതൊരു തീരദേശ സമരമായി മാത്രമായി ഇതിനെ കാണുന്നു എന്ന്. അല്ല, ഈ vizhinjam തുറമുഖം ഇവിടെ പൂർത്തിയാകുമ്പോൾ കേരളത്തിന്റെ സമ്പത്തിനെ കാര്യമായി ബാധിക്കുന്ന തരത്തിലേക്ക് പശ്ചിമഘട്ടം മുഴുവൻ തകർന്നടിയും. പശ്ചിമഘട്ടം മുഴുവൻ തകർന്നടിഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ മഴയിലുണ്ടാകുന്ന കുറവ്, അതുപോലെ തന്നെ താപ നിലയിലുണ്ടാകുന്ന വ്യത്യാസം, ഒരുപാട് ഒരുപാട് വൈരുദ്ധ്യങ്ങളായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ മലനാട് തകരുന്നു, കേരളത്തിലെ ഇടനാട് തകരുന്നു, കേരളത്തിന്റെ തീരപ്രദേശം തകരുന്നു. ഇങ്ങനെ മൂന്ന് നാടുകളും തകർന്നുകൊണ്ട് ഉള്ള ഒരു വികസന പ്രവർത്തനമാണ് അദാനിയുടെ ഈ പോർട്ട് നിർമ്മാണം എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈ പോർട്ടിന്റെ എഗ്രിമെന്റിന് രസാവഹമായ കാര്യമുണ്ട്. മൊത്തം ഈ പ്രോജക്റ്റിന്റെ തുക എന്ന് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ്.
ഈ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയിൽ നമ്മൾ വിചാരിക്കും പി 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 എഗ്രിമെന്റ് അനുസരിച്ച്, പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് അനുസരിച്ച് പകുതി അദാനിയും പകുതി ഗവൺമെന്റുമായിരിക്കുമെന്നാണ്. എന്നാലല്ല, ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയിൽ വെറും രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ മാത്രമാണ് അദാനി മുടക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. ബാക്കി തുക എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിന്നെടുക്കേണ്ട അവസ്ഥയാണ്. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിൽ നിന്ന് നാം കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് ഈ തുക ഗവൺമെന്റ് കണ്ടെത്തേണ്ടതെന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ ലാഭമുണ്ടാക്കുന്നത് ആരാണ്? കേരള ഗവൺമെന്റിന് ഇതിന്റെ അഗ്രിമെന്റ് അനുസരിച്ച് ഏറ്റവും പ്രധാനമായി മുപ്പത് വർഷത്തേക്കാണ് പി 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 അനുസരിച്ച് അദാനിക്ക് ഈ പോർട്ട് സ്വതന്ത്രമായി വിട്ടുകൊടുക്കുന്നത്. എന്നിട്ട് അതിൽ വീണ്ടും ഒരു രഹസ്യമായ ഒരു ഇടപെടൽ കൂടി ഉണ്ടായി. എന്താണത്? മുപ്പത് വർഷം കഴിഞ്ഞാൽ പത്ത് വർഷം വീണ്ടും അദാനിക്കൊരു ഇളവ് കൊടുത്തുകൊണ്ട് അവർക്ക് പ്രവർത്തിപ്പിക്കുവാൻ, ഈ പോർട്ട് അദാനിക്ക് പ്രവർത്തിപ്പിക്കുവാനുള്ള അനുമതി ആ എഗ്രിമെന്റിലുണ്ട്. ഏറ്റവും അപകടകരമായ എഗ്രിമെന്റാണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പത്ത് വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ അദാനിയുടെ പോക്കറ്റിലേക്ക് കടന്നു പോകും. അങ്ങനെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ടുള്ളൊരു പ്രോജക്റ്റാണിതെന്ന തിരിച്ചറിവ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും തിരിച്ചറിയണം. ഈ സമരം എങ്ങനെയാണെങ്കിലും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സമരത്തിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ, ഭരണാധികാരികൾ മനസ്സിലാക്കുമ്പോൾ ഇത് ഇതിൽ നിന്ന് പിന്നോക്കം പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ മുപ്പത്തി അഞ്ച് എം എൽ എമാര് ആരെയാണ് ജയിപ്പിക്കേണ്ടതെന്ന്, ആരെയാണ് വിജയിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കുവാനുള്ള ഒരു കെൽപ്പ് ഈ സമുദായത്തിനുണ്ട് എന്നുള്ളത് ഓർക്കുക. ഇവിടെ ഒരു ബലപ്രയോഗവും അതുപോലെ തന്നെ ഒരു സമ്മർദ്ദതന്ത്രവും ഈ സമരത്തിൽ പ്രയോഗിക്കുന്നില്ല. തികച്ചും ഗാന്ധിയൻ മാർഗത്തിലൂടെ ഈ രാജ്യത്ത് നടപ്പിൽ വരുന്ന ജനാധിപത്യപരമായ മാർഗത്തിലൂടെയുള്ള അക്രമരഹിതമായിട്ടുള്ള മാർഗത്തിലൂടെയുള്ള സമരത്തിനാണ് ഈ സമരസമിതി, ഈ തിരുവനന്തപുരം അതിരൂപത നേതൃത്വം കൊടുക്കുന്ന ഈ സമരമെന്ന് പറയുന്നത്. ഇവിടെ ആരെയും ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശം കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈ സമരം നടത്തുകയല്ല. ഇത് അതിജീവനത്തിന്റെ സമരമാണ്. അതിജീവനത്തിന്റെ സമരം എന്ന് പറയുമ്പോൾ അത് ജീവിക്കുവാനുള്ള അവകാശമാണ്. നമ്മുടെ ഇവിടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ജനവിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അത് ക്രിസ്ത്യാനികളെന്നോ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ ഇല്ല. മത്സ്യ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളുടെയും മൊത്തത്തിലുള്ള സംഭാവന എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു തൊഴിലാണ്, ഒരു വ്യവസായമാണ്. ആ വ്യവസായം അങ്ങനെ ഒരു വർഷത്തിൽ മൊത്തം ഉൽപാദനത്തിന്റെ ഇത്ര ശതമാനം മത്സ്യമേഖലയിൽ നിന്ന് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ മത്സ്യമേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി, മത്സ്യമേഖലയുടെ തീരപ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് നാം ഒക്കെ മനസ്സിലാക്കണം. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ എപ്പോഴും നടക്കുന്നത് ധനാഢ്യന്മാരുടെ, ധനാഢ്യവർഗങ്ങൾ ജീവിക്കുന്ന
സ്നേഹമുള്ളവരെ, നമ്മൾ നടത്തുന്ന ഈ അതിജീവന സമര പോരാട്ടത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ S A B S sisters ഇപ്പോൾ നമ്മുടെ സമരഭടന്മാരെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സമരവേദിയെ സമീപിക്കുകയാണ്. നമുക്കവരെ കൈയടിച്ച് സ്വീകരിക്കാം. ചങ്ങനാശ്ശേരി അതിരൂപത ഒന്നടങ്കം ഈ സമരത്തിന് നമ്മളെ പല രീതികളിലും പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ അവർ നമ്മൾ അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത പെരുന്തോട്ടം പിതാവ് നമ്മുടെ ഈ ഇവിടത്തേക്ക് കടന്നു വരുന്ന ജനബോധന യാത്രയ്ക്ക് ആ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിരുന്നു. നമ്മുടെ സിസ്റ്റേഴ്സിനെ സ്നേഹപൂർവ്വം സമരവേദിയിലേക്ക് സ്വീകരിക്കുന്നു. നമ്മുടെ സമരനായകൻ ആന്റണി ആൽബർട്ട് അദ്ദേഹത്തിന്റെ പ്രഭാഷണം തുടരും. അത് കഴിഞ്ഞാല് നമ്മുടെ സിസ്റ്റേഴ്സിൽ നിന്ന് നല്ല ചുറുചുറുക്കുള്ള പ്രസംഗിക്കുവാനായിട്ട് ധൈര്യവും കഴിവുള്ള സിസ്റ്റേഴ്സ് നമ്മളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും.
പ്രത്യഭിവാദ്യം, പ്രത്യഭിവാദ്യം, സമരസമിതിയുടെ പ്രത്യഭിവാദ്യം, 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 സമരസമിതിയുടെ പ്രത്യഭിവാദ്യം,
നമ്മുടെ സമിതിയുടെ പ്രത്യഭിവാദ്യം.
പ്രിയപ്പെട്ടവരെ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റർമാരുടെ സാന്നിധ്യം ഈ സമരസമിതിയെ വളരെയധികം ആത്മവിശ്വാസം നൽകുകയാണ്. ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറു പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ സമരം ആരംഭിച്ചപ്പോൾ ഗവൺമെന്റും പൊതുസമൂഹവും വിചാരിച്ചത് സെക്രട്ടേറിയറ്റ് നടയിലെ ആദ്യത്തെ പത്ത് ദിവസം, അതായത് ജൂലൈ മാസം ഇരുപതാം തീയതി ആരംഭിച്ച് ജൂലൈ മാസം മുപ്പതാം തീയതി ഈ സമരം അവസാനിക്കുമ്പോൾ, ഒന്നാം ഘട്ടം അവസാനിക്കുമ്പോൾ മിക്കവാറും അവര് സമരം നിർത്തി അവരുടെ ആവശ്യങ്ങളൊക്കെ മടക്കി കെട്ടി ചാക്കിലാക്കി പിൻവാങ്ങും എന്നാണ് അധികാരികൾ വിചാരിച്ചത്. പക്ഷേ വളരെ ആസൂത്രിതമായി, വളരെ മുൻകാഴ്ചയോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി ഈ സമരത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന നിരന്തരമായ ചർച്ചകൾ നടത്തി അതിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. രണ്ടാം ഘട്ടം ഈ സമരം ആരംഭിച്ചപ്പോൾ അധികാരികൾ വിറളി പൂണ്ടു. അവർ ചില കുപ്രചരണങ്ങൾ നടത്തി. ഈ സമരം നടത്തുന്നതിന് വിദേശ ഫണ്ടുണ്ട്, ഈ സമരത്തിന് വന്നിരിക്കുന്ന പങ്കെടുക്കുന്നവർ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്, അതുപോലെ തന്നെ ഈ സമരത്തിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്, ചില രഹസ്യ അജണ്ടകളുണ്ട് എന്നിവരെ പൊതുസമൂഹത്തിൽ പറഞ്ഞുകൊണ്ട് ഭരണത്തിലിരിക്കുന്ന കക്ഷികൾ, ഭരണത്തിലിരിക്കുന്ന ഭരണാധികാരികൾ അത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തി. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട മന്ത്രിമാരെ, ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഈ സമരം എന്ന് പറയുന്നത് ധാർമ്മികമായ സമരമാണ്. ഈ സമരം എന്ന് പറയുന്നത് അതിജീവനത്തിന്റെ സമരമാണ്. ഈ സമരം എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ സമരമാണ്. ഈ സമരം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഏറ്റവും താഴെയുള്ള താഴേക്കിടയിലുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അന്ത്യം വരെ, വിജയാന്ത്യം വരെ ഈ സമരത്തിന് ശക്തമായ പിന്തുണയുമായി ഈ പ്രദേശത്തെയും അതുപോലെ വരും നാളുകളിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശസ്തരായ വ്യക്തിത്വങ്ങളും അതുപോലെ തന്നെ നാളെ ഇവിടെ ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ പൊതുപ്രവർത്തകൻ prashant bhushan ഇവിടെ എത്തുകയാണ്. സമരത്തിന്റെ ഗതി ഓരോ ദിവസവും വരുമ്പോൾ മാറി മാറി വരികയാണ്. ഈ സമരം എന്ന് പറയുന്നത് ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായിക്കൊണ്ട്, അഹിംസാപരമായി ചിന്തിച്ചുകൊണ്ട്, ഏറ്റവും സമാധാനപരമായ മാർഗത്തിലൂടെ ഒരു അവരുടെ ജനിച്ചു വീണ ഭൂമിയും തിരിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള ഈ സമരം വിജയിക്കട്ടെ.